ഹായ് മിസ്സുമാരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ നല്ല വെട്ടിക്കിട്ട് മാങ്ങാച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് മാങ്ങ എടുത്തു, ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കേട്ടോ ഉപ്പ് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി വെച്ചാണ്. അപ്പോൾ ദേ അതിനുശേഷം ദേ ഞാൻ ആവശ്യത്തിന് ഇതേ എരിവിന് കണക്കായിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബാക്കിയോട് ചേർക്കേണ്ടത് നമ്മളെ ഉലുവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാമേ. ഇതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഞാനതിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഈ ഉലുവപ്പൊടി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടെ, അതായത് ഉപ്പ് ഓൾറെഡി അതിലുണ്ട്, അപ്പോൾ അത് കണക്കായിട്ട് ഉപ്പിടുക രണ്ടാമത്. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കായപ്പൊടി കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം ആദ്യം. അപ്പോൾ സാധാ രീതിയിൽ ഉണ്ടാക്കുന്ന ആ അച്ചാറിനെക്കാട്ടിയും കുറച്ചുകൂടെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പല കല്യാണ വീടുകളിലൊക്കെ ചെയ്യുന്ന അതേ മെത്തേഡാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഒന്ന് നമുക്കെല്ലാം കൂടെ നല്ലപോലെ നമ്മളെ ഈ മുളക് പൊടിയും എല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് സെറ്റാവുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മുടെ ഐറ്റം നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് കടുക് തൊളിക്കേണ്ട പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ കണ്ടുപോകാം കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ ഐറ്റം ദേ കടുകൊക്കെ തളിച്ചൊഴിച്ചു, നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിൽ ഇങ്ങനെ ഇതുവരെയും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, പെട്ടെന്ന് സിമ്പിളാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല കിടുക്കാച്ചി വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനലോടൊന്ന് സബ് ചെയ്ത് കൂട്ടാക്കുക. പിന്നെ ഒത്തിരി വീഡിയോസൊക്കെ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മാങ്ങ അച്ചാർ ഇങ്ങനെ തൈരൊക്കെ ഒഴിച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പോൾ ചങ്ങന്മാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. അതുവരെ ബൈ.